Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്, എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളതാണ്. ആസ് എ ബിഗിനർ എനിക്ക് വലുതായിട്ടൊന്നും വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ല. ഞാൻ ചെയ്യാറുണ്ട് കുറച്ചൊക്കെ റീൽസും കുറച്ച് എൻ്റേതായിട്ടുള്ള എന്താണ് ഷോർട്സും യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ അതൊരു വലിയ എഡിറ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലുത് വലുതായിട്ടുള്ള എഡിറ്റിംഗ് ഒന്നുമല്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്, എന്തൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ കയ്യിലുള്ളത്, ഞാനിപ്പോൾ കുറേയൊക്കെ ഞാൻ പുറത്ത് പോയിട്ടുള്ള വീഡിയോസാണ് എടുക്കാറ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ഫോൺ ഫോണിൽ തന്നെ ഫോൺ ഫോണിൻ്റെ ക്യാമറയിൽ തന്നെയാണ് എടുക്കുന്നത്. വീട്ടിൽ വെച്ചും എന്തെങ്കിലും ഒരു ഡേ ഇൻ my life അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴും ഞാൻ മാക്സിമം ഞാൻ കൈ യൂസ് ചെയ്താണ്. ഇപ്പം ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് എവിടെയെങ്കിലും വെച്ചെടുക്കുമ്പോഴാണ് ഒന്നെങ്കിൽ ഞാൻ സ്റ്റാൻഡ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫോണൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. അല്ലാത്ത സമയത്തെല്ലാം ഞാൻ എൻ്റെ കൈ തന്നെ യൂസ് ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. സോ ഇപ്പം ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് അതിങ്ങനൊരു എന്താണ് ട്രൈപ്പോഡോ എന്താണ് ഞാൻ പറയുന്നത് എനിക്കറിയത്തില്ല, എനിക്കിതിനെ പറ്റിയിട്ട് വലിയ വലുതായിട്ടുള്ള അറിവൊന്നുമില്ല. സോ ഇതിങ്ങനെ ഒരു സ്റ്റാൻഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് നമുക്ക് പൊക്കി വെച്ചിട്ട് നമുക്ക് നിന്നെടുക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് ഇരുന്നിട്ട് ഫോൺ വെച്ചിട്ട് എടുക്കാൻ പറ്റും. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നമ്മുടെ ലെങ്ത് ഹൈറ്റിനനുസരിച്ച്. എന്നിട്ട് ഇതേ ഇങ്ങനെ ഒരു ഫോൺ ഇവിടെ ഇങ്ങനെ നമുക്കിതിങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ വെക്കാൻ പറ്റും. ഇതൊരു ലൈറ്റാണ്. ഇതിങ്ങനെ ലൈറ്റ് ഇങ്ങനെ പല പല മോഡൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ ഇത് അത്യാവശ്യം യൂട്യൂബേഴ്സിൻ്റെയൊക്കെ കയ്യിൽ കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെ ഒരു സ്റ്റാൻഡ് നമുക്കിരുന്ന് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് ചാർജൊന്നും ചെയ്യണ്ട എന്ന് തോന്നുന്നു. ആ ഇത് ചാർജൊന്നും ചെയ്യണ്ട, ഇത് വർക്ക് ആയിക്കോളും. സോ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടാണ് ഞാൻ ഇരുന്നുള്ള വീഡിയോസൊക്കെ എടുക്കുന്നത്. പിന്നെ ഇതെനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയ ഒരു റിംഗ് ലൈറ്റാണ്. സോ ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. മാക്സിമം ഞാൻ എൻ്റെ വീ വീട്ടിൽ റൂമിൽ ലൈറ്റ് അകത്തുള്ള ലൈറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അധികം വെട്ടമില്ലാത്ത സമയത്ത് മാത്രമേ ഞാനിങ്ങനെ റിംഗ് ലൈറ്റ് യൂസ് ചെയ്തു. ഇത് ലൈറ്റ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് പ്ലഗിൻ അഡാപ്റ്റർ വഴി പ്ലഗിൻ ചെയ്തിട്ട് നമുക്ക് ലൈറ്റ്സ് ഓൺ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന് കുറച്ച് ആ ഇവിടെ ഇങ്ങനെ ഫോണിങ്ങനെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരേണ്ടായില്ലല്ലോ. സോ ഞാൻ ഇങ്ങനെയാണ് ഈ ലൈറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ അത്യാവശ്യം ഇതിൻ്റെ ലൈറ്റും റൂമിൽ ലൈറ്റും ഒക്കെ ഇടുമ്പോൾ അത്യാവശ്യം ലൈറ്റൊക്കെ കിട്ടാറുണ്ട്. പിന്നെ ഇപ്പം ഞാനിതെല്ലാം കുക്കിംഗ് വീഡിയോസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആദ്യമൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു സാധനമാണ്. ഇതിൻ്റെ പാക്കറ്റൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇതാണ് ആ സാധനം. ഇവിടെ നമ്മളിങ്ങനെ ഫോൺ ഇങ്ങനെ ഹോൾഡ് മേ നമ്മളിവിടെ ഇങ്ങനെ ഫോൺ ഹോൾഡ് ചെയ്യും. ഇവിടെ നമ്മളിങ്ങനെ എവിടെയാണോ നമ്മളിത് വെക്കുന്നത് അവിടെ ഇങ്ങനെ അത്യാവശ്യം ഇത് ആരോഗ്യമായിട്ടൊരു സാധനമാണ്. ഞാൻ രണ്ട് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമ്മൾ വെക്കും. സോ ഇതൊക്കെയാണ് ഞാൻ അധികം ഞാനങ്ങനെ ഒരുപാട് സാധനങ്ങൾ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ തുടക്കത്തിൽ വാങ്ങിച്ചിട്ട് അതൊന്നും വെച്ച് വീഡിയോ എടുക്കുന്ന ആളല്ല. സോ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്നു. സോ ഇങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇനി ഞാൻ എഡിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ, ആദ്യമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഇൻഷോട്ടിലായിരുന്നു. എന്താണ്, ഞാൻ നേരത്തെ വീഡിയോസൊക്കെ ഷോർട്സൊക്കെ എഡിറ്റ് ചെയ്യുന്നത് ഇൻഷോട്ടിലായിരുന്നു. പിന്നെ ഞാൻ ക്യാപ്കട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. ക്യാപ്കട്ട് നിങ്ങൾക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ ക്യാപ്കട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വി പി എൻ വെച്ചിട്ട് വേറെ വേറെ ഒരു രീതിയിലൊക്കെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്നൊന്നും എനിക്ക് വലിയ അറിവില്ല, പക്ഷെ നിങ്ങൾക്കറിയായിരിക്കും വി പി എൻ വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയാൽ മതി വി പി എൻ വെച്ചിട്ട് എങ്ങനെയാണ് ക്യാപ്കട്ട് നമ്മൾ ഇന്ത്യയിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ക്യാപ്കട്ടിനകത്താണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വലുതായിട്ടൊന്നും എനിക്ക് ഫുള്ളിയൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല, പക്ഷെ ഞാൻ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നും ഞാൻ അതിൽ എന്തൊക്കെ ഓപ്ഷൻസ് യൂസ് ചെയ്യാറുണ്ടെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ക്യാപ്കട്ടിലാണ് ചെയ്യുന്നത്. സോ ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ക്യാപ്കട്ട് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ന്യൂ പ്രൊജക്റ്റിൽ പോകും. അപ്പോൾ നമ്മൾ ഓൾറെഡി ചെയ്ത വീഡിയോസ് എല്ലാം അതിലുണ്ടാവും. അതെല്ലാം ഞാൻ വീഡിയോയ്ക്കകത്തിലോട്ട് ആഡ് ചെയ്യും. ന്യൂ പ്രൊജക്റ്റിലോട്ട് വീഡിയോ എല്ലാം ആഡ് ചെയ്യും. സോ ഞാനെല്ലാം ആഡ് ആയോ എന്നൊന്ന് ചെക്ക് ചെയ്യും. മൊത്തത്തിലൊന്ന് സ്ക്രോൾ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കും. പിന്നെ ചെയ്യാൻ പോകുന്നത് നമ്മൾ ആദ്യത്തെ എഡിറ്റ് എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്യാണ്. അതായത് സ്പ്ലിറ്റ് ഓപ്ഷൻ എടുത്തിട്ട് ആവശ്യമില്ലാത്ത വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയാം. അവിടെ ഇങ്ങനെ ഒരു ബ്രാക്കറ്റ് പോലെ സ്പ്ലിറ്റ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് അപ്പോൾ നമ്മൾ നമുക്ക് ഡിലീറ്റ് ആവേണ്ട പോർഷൻ ഇങ്ങനെ വൈറ്റ് കളറിലൊരു ബോർഡർ പോലെ കാണിക്കും. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അതങ്ങനെ ഒരു ഇതായിട്ട് കാണിക്കും. ഞാൻ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഈ വീഡിയോയിലൊന്ന് അത് ഒരു വൈറ്റ് ബോർഡർ പോലെ വന്നില്ല, അതങ്ങ് ഡിലീറ്റ് ചെയ്താൽ മതി. അങ്ങനെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് ആവശ്യമില്ലാത്ത പോർഷൻ ഡിലീറ്റ് ചെയ്ത് കളയുക. Then voice എടുത്തിട്ട് വോയിസ് ഇൻക്രീസ് ചെയ്യിപ്പിക്കുക, റെഡ്യൂസ് നോയ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വോയിസ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് ഭയങ്കര കാക്ക കാക്ക വന്നു, എവിടെയെങ്കിലും ഇരുന്ന് വീഡിയോ എടുക്കാനാണെങ്കിൽ അതിൽ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഓരോ വീഡിയോസും ഞാൻ കട്ട് ചെയ്യും. ഓരോ വീഡിയോസിൻ്റെയും ഓരോ വീഡിയോസും ഞാൻ എടുത്ത് അതിന് വോയിസ് കൂട്ടുകയും റെഡ്യൂസ് നോയ്സ് കൊടുക്കുകയും അങ്ങനെ എല്ലാ വീഡിയോയ്ക്കും ഞാൻ അങ്ങനെ ചെയ്യും. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അതാണ് ചെയ്യുന്നത്. ലാസ്റ്റ് വന്നിട്ട് ഞാനിപ്പോൾ വ്ളോഗിൻ്റെ കാര്യമാണ് പറയുന്നത്. ലാസ്റ്റ് വന്നിട്ട് ഒരു സ്ലോ മോഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സ്പീഡെന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ബാക്കി കട്ട് ചെയ്ത് തന്നിട്ട് അവിടെ ഒരു ക്യാപ് കട്ടിൻ്റെ ഒരു കുറച്ച് പോർഷൻസ് ക്യാപ് കട്ടെന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ടാവും. അത് കട്ട് ചെയ്തിട്ട് ഞാൻ സ്പീഡ് ഓപ്ഷനിൽ പോയിട്ട് സ്പീഡ് കുറച്ച്, എന്തെങ്കിലും കുറച്ച് സ്ലോ ആക്കേണ്ടത് സ്പീഡ് കുറച്ച് കൂട്ടാനാണെങ്കിൽ കൂട്ടുകയും കുറയ്ക്കാനാണെങ്കിൽ കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, വീഡിയോ എടുക്കുമ്പോൾ മനസ്സിലാവും. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ യൂഷ്വലി പോയിട്ട് ഒരു വീഡിയോ കൂടെ ആഡ് ചെയ്യുന്ന രീതിയിൽ ഞാൻ thank you ലാസ്റ്റത്തെ വീഡിയോയിൽ thank you add ചെയ്യും. അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ആഡ് ചെയ്യും. അത് നോർമലി ആഡ് ചെയ്യുന്ന പോലെ ഓൾറെഡി ചെയ്തിട്ടേക്കുന്ന വീഡിയോ പ്ലസ് ബട്ടണിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് സൗണ്ട് എഫക്ട്സ് കൊടുക്കാം. അതിനകത്തിൽ എക്സ്ട്രാക്ട് വീഡിയോ എടുക്കാൻ പറ്റും സൗണ്ടിന് വേണ്ടിയിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വി പി എൻ ഓൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തിലെ ഓഡിയോസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ജസ്റ്റ് എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് കൊടുക്കും. അതായത് ഇപ്പം ഞാനൊരു എന്തെങ്കിലും പറഞ്ഞിട്ട് അവിടെ ഒരു ടെക്സ്റ്റിൻ്റെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു ടെക്സ്റ്റ് കൊടുക്കും. ഞാൻ വീഡിയോയിൽ ഓവറായിട്ട് ഇങ്ങനെ ടെക്സ്റ്റ് കൊടുക്കാറില്ല, ഷോർട്സിലും അങ്ങനൊന്നും കൊടുക്കാറില്ല. പക്ഷേ ആദ്യം നമുക്ക് എന്തെങ്കിലും ഒരു ഇപ്പം നമ്മൾ എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് വൈസ് ഇങ്ങനെ കണ്ടൻസ് ടിപ്സ് പോയിൻ്റായിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തെങ്കിലും ഒരു പോയിൻ്റ് ഔട്ട് ചെയ്ത് കാണിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്കൊരു ഇവിടെ ഇങ്ങനെ എഴുതി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെക്സ്റ്റ് കൊടുക്കാം. ടെക്സ്റ്റ് തന്നെ പല ഫോൺസിലുണ്ട്. അപ്പോൾ പല പല എഫക്ട്സും ആനിമേഷനും ബബിളും എന്നൊക്കെ പറഞ്ഞ് കുറേ കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം നിങ്ങൾക്ക് പല ഇതിൽ ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനെല്ലാം നിങ്ങൾക്ക് വി പി എൻ ഓൺ ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞില്ല നമുക്ക് ക്യാപ് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സോറി സോറി നമുക്ക് ക്യാപ് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് വി പി എൻ ഓൺ ചെയ്തിട്ട് വേണം അതെല്ലാം ചെയ്യാൻ. അത്രയൊക്കെയാണ് ഞാൻ കോമൺ ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ എത്ര സ്പേസിലാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിങ്ങനെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നമുക്കിങ്ങനെ സൂം ചെയ്യുന്ന പോലെ ഇങ്ങനെ വലിച്ച് അങ്ങോട്ടേക്ക് എത്ര ദൂരം നമുക്ക് ആ ടെക്സ്റ്റ് വേണമെന്നുള്ളത് കൊടുക്കാൻ പറ്റും. ലാസ്റ്റ് നമ്മൾ എക്സ്പോർട്ടിൽ പോയിട്ട് ടെൻ എയ്റ്റി പിയിൽ ഇട്ടിട്ട് വീഡിയോ നമ്മൾ സേവ് ചെയ്യും. ഇങ്ങനെയാണ് യൂഷ്വലി ഞാനൊരു എന്താണ് പറയുന്നത് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ജസ്റ്റ് വീഡിയോ ഞാൻ ഇത്ര എഡിറ്റ് കൊടുക്കാറുള്ളൂ. ഞാൻ അധികം എന്താ പറയുക അധികം എഫക്റ്റ് ഒന്നും ഞാൻ വ്ളോഗിൽ കൊടുക്കാറില്ല. വ്ളോഗിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ടെക്സ്റ്റൊക്കെയാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു എന്താണ് ഒരു എഫക്റ്റ് എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കും. മീൻസ് ഫിൽട്ടർ പോലല്ല, എന്തെങ്കിലും ചെറിയൊരു എഫക്റ്റ് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. സോ ഇതാണ് ഇത്രയേ ഉള്ളൂ ക്യാപ് കട്ടിൽ ചെയ്യുന്നത്. ഇൻഷോർട്ടിലും ക്യാപ് ക്യാപ് കട്ടിലും വി എന്നിലും ഒക്കെ ഏകദേശം ഒരു സെയിം പ്രോസസ്സ് തന്നെയാണ് നടക്കുന്നത്. ഒരു ആപ്ലിക്കേഷനുള്ളൊരു മാറ്റമുള്ളൂ. സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് കട്ട് ചെയ്യുന്നതും സ്പ്ലിറ്റ് ചെയ്ത് കളയുന്നതും വോയിസ് കൂട്ടുന്നതും നോയ്സ് കുറയ്ക്കുന്നതും എല്ലാം ഏകദേശം ഒരേപോലത്തെ തന്നെ ഒരു രീതിയിലാണ് ചെയ്യുന്നത്.